നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 17/06/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാനൊരു ദിവസം 3 വീഡിയോ ആണ് റബ്ബർ വിലയെക്കുറിച്ചിടുന്നത്. രാവിലെയുണ്ട്, ഉച്ചയ്ക്കുണ്ട്, വൈകിട്ടുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ ഒരു വീഡിയോ ഒരു ദിവസമേ ഉള്ളായിരുന്നു. പിന്നെ പലരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഉച്ചയ്ക്കും വൈകിട്ടും ആക്കിയത്. രാവിലെ വ്യൂസ് വലിയ കുഴപ്പമില്ലെങ്കിലും ഉച്ചയ്ക്കും വൈകിട്ടും വ്യൂസ് വളരെ കുറവാണ്. അപ്പോൾ ഇനി ഒരു ദിവസം ഒരു നേരമാക്കിയാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ചെയ്യുന്നതായിരിക്കും. നമുക്കെന്നാൽ ഇന്നത്തെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കാം. ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 195 രൂപ, ISNR 20ക്ക് ഒരു കിലോയ്ക്ക് 176 രൂപ, ലാറ്റക്സ് 60% 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 195 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 188 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 176 രൂപ മുതൽ 181 രൂപ വരെ. ഇനി വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 201 രൂപ 37 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 78 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 198 രൂപ 32 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 53 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 34 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ വൈകിട്ടത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,600 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,200 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.